ഇസ്രയേലിനെതിരെ ഗുരുതരമായ വിമർശനങ്ങളുമായി രാജിവെച്ച ബ്രിട്ടൻ നയതന്ത്രജ്ഞൻ. ഇസ്രയേലിന് തുടർച്ചയായി ആയുധ വിൽപ്പന നടത്തി ബ്രിട്ടീഷ് സർക്കാർ യുദ്ധക്കുറ്റങ്ങളിൽ പങ്കാളികളാകുന്നു എന്നാരോപിച്ച് രാജിവെച്ച മാർക്ക് സ്മിത്താണ് ഇസ്രയേലിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഗാസയിലെ ജനങ്ങൾക്ക് നേരെയും അവരുടെ സ്വത്തുക്കൾക്ക് നേരെയും Israel ക്രൂരമായ ആക്രമണമാണ് നടത്തുന്നതെന്നും മാർക്ക് പറഞ്ഞു. BBC radio 4-ന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാസയിലെ സിവിലിയന്മാർക്കും അവരുടെ സ്വത്തിനും നേരെയുള്ള ഭയാനകമായ അക്രമ പ്രവർത്തനങ്ങളാണ് ഞാൻ കണ്ടത്. മാധ്യമങ്ങളിലൂടെയും മറ്റുമായി നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതിൽ നിന്ന് പോലും ഇത് വളരെ വ്യക്തമാണ്. Israel യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുകയാണ്. അവർ ഒന്നോ രണ്ടോ തവണയല്ല ഇത് ആവർത്തിക്കുന്നത്, മറിച്ച് പരസ്യമായി തന്നെ ഒരുപാട് തവണ യുദ്ധക്കുറ്റം ചെയ്തു കഴിഞ്ഞിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തരമായി ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി ഉൾപ്പെടെ എല്ലാ ഉന്നത തലത്തിലും താൻ പലസ്തീൻ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ടേ എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ തനിക്ക് തൃപ്തികരമല്ലാത്ത പ്രതികരണമാണ് ലഭിച്ചത് എന്നും ഇത് രാജിക്ക് കാരണമായെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധത്തിൽ രാജിവെച്ച ആദ്യത്തെ അറിയപ്പെടുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് സ്മിത്ത്. ബ്രിട്ടനിലെ Foreign Commonwealth and Development Office ഉദ്യോഗസ്ഥനായിരുന്നു മാർക്ക് സ്മിത്ത്. ഗാസയിലെ Israel യുദ്ധക്കുറ്റങ്ങളിൽ ബ്രിട്ടന്റെ പങ്കാളിയാകുന്നതിൽ തങ്ങൾ അസ്വസ്ഥരാണെന്നും 300 വിദേശ ഓഫീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞതായി അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു മുൻ സിവിൽ സർവീസ് ഓർഗനൈസേഷൻ UK report ചെയ്തിരുന്നു. ഗാസയിൽ Israel ആക്രമണത്തിൽ ഇതുവരെ 40,000-ത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് പ്രാദേശിക ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 92,401 പേർക്ക് പരിക്കേൽക്കുകയും ജനസംഖ്യയുടെ 85% ആളുകൾക്ക് അവരുടെ വീടുകളിൽ താമസം മാറേണ്ട അവസ്ഥ വരികയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ഒക്ടോബർ 7-ന് ഹമാസ് തെക്കൻ ഇസ്രയേലിലേക്ക് പ്രത്യാക്രമണം നടത്തുകയും 1200ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു Israel യുദ്ധം ആരംഭിച്ചത്. US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ Israel സന്ദർശിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ചയും നടത്തി. ഗാസയിൽ വെടിനിർത്തലും ബന്ദിമോചനവും സാധ്യമാക്കാനുള്ള ഏറ്റവും മികച്ചതും അവസാനത്തേതുമായ അവസരമാണിതെന്നും ബ്ലിങ്കൻ പറഞ്ഞിരുന്നു. ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ച പോസിറ്റീവായിരുന്നുവെന്ന് പ്രതികരിച്ച നെതന്യാഹു US-ന്റെ നിർദ്ദേശങ്ങളോട് പ്രതിജ്ഞാബദ്ധമാണെന്നും പറഞ്ഞു. Israel പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗുമായി ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തി. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം 9ാം തവണയാണ് ബ്ലിങ്കൻ പശ്ചിമേഷ്യ സന്ദർശിക്കുന്നത്. വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ചർച്ച ഈ ആഴ്ച ഈജിപ്തിൽ പുനരാരംഭിക്കാനിരിക്കെ സമവായത്തിന് വഴങ്ങാൻ ബ്ലിങ്കൻ പ്രധാനമന്ത്രി നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നുമുണ്ട്. ഓരോ തവണയും പുതിയ നിബന്ധനകൾ മുന്നോട്ടുവച്ച് നെതന്യാഹു പ്രശ്നപരിഹാരം തടസ്സപ്പെടുത്തുകയാണെന്നും നേരത്തെ ഹമാസ് ആരോപിച്ചിരുന്നു. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ ടെഹ്റാനിൽ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് Iran ഇസ്രയേലിനെ ആക്രമിച്ചേക്കുമെന്ന ഭീഷണിക്കിടെയാണ് US മധ്യസ്ഥ ശ്രമം ഊർജിതപ്പെടുത്തിയത്. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമായാൽ Iran പ്രതികാര നടപടിയിൽ നിന്ന് പിന്മാറുമെന്ന സൂചനയും ഇപ്പോഴത്തെ ഊർജിത ശ്രമത്തിന് പിന്നിലുമുണ്ട്. അതിനിടെ Israel സൈന്യം മധ്യഗാസയിലെ ധൈറൽ ബലാഹ് പട്ടണത്തിൽ ഒറ്റരാത്രിയിൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ ഒരു സ്ത്രീയും അവരുടെ 6 കുട്ടികളുമടക്കം 24 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ട കുട്ടികളിൽ 15 മാസം പ്രായമുള്ള കുഞ്ഞും ഉൾപ്പെടുന്നുണ്ട്.
വടക്കൻ ഗാസയിലെ ജബലിയിൽ രണ്ട് അപ്പാർട്ട്മെന്റുകളിലെ ബോംബാക്രമണത്തിൽ അമ്മയും മക്കളുമടക്കം നാലുപേരും കൊല്ലപ്പെട്ടു. ദോഹയിലെ ചർച്ചയ്ക്ക് പിന്നാലെ പുതിയ വെടിനിർത്തലിന് കരാർ രൂപരേഖ തയ്യാറാക്കൽ അവസാന ഘട്ടത്തിലാണെന്ന് മധ്യസ്ഥരായ US-ഉം ഖത്തറും ഈജിപ്തും അറിയിച്ചു. എന്നാൽ വെടിനിർത്തലിന് പ്രധാന തടസ്സം Israel പ്രധാനമന്ത്രി നെതന്യാഹു ആണെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. ടെൽ അവീവ് അടക്കം Israel നഗരങ്ങളിൽ റാലി നടത്തിയ നെതന്യാഹു വിരുദ്ധ പ്രക്ഷോഭകർ വെടിനിർത്തൽ കരാർ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടു. ഇന്നലെ ഇസ്രയേലിലെത്തിയ US state secretary Antony Blinken പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഇന്ന് ചർച്ച നടത്തുകയും ചെയ്യും. ഗാസ വിഷയത്തിൽ ബ്ലിങ്കന്റെ 10-ാം സന്ദർശനമാണിത്. News desk Keralakaumudi.